الصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين. ഏറെ ബഹുമാനപ്പെട്ട ഉമ്മമാരെ, സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പ്രിയപ്പെട്ട പത്നി ആദ്യത്തെ വഹിയുമായി ഹിറാ ഗുഹയിൽ നിന്നും സമ്മിലൂനി ഖദീജ, സമ്മിലൂനി ഖദീജ, എന്നെ പുതപ്പിട്ട് മൂടൂ ഖദീജ, എന്നെ പുതപ്പിട്ട് മൂടൂ ഖദീജ എന്ന് പറഞ്ഞ ഖദീജ, എല്ലാം സഹിക്കാൻ കൂടെ നിന്ന ഖദീജ, ആ ഖദീജ മകൾക്ക് കൊടുത്ത മഹറിന്റെ മാലയാണ് സ്വന്തം ഭർത്താവിന്റെ മോചനത്തിന് വേണ്ടി മകൾ കൊണ്ടുവന്നിരിക്കുന്നത്. പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മാല വാങ്ങിക്കൊണ്ട് മറ്റ് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് തന്റെ മരുമകനെ മോചിപ്പിക്കുകയാണ്. സൈനബ് ഹിജ്റ പോകുന്ന വഴി ആക്രമിക്കപ്പെട്ടു. ശത്രുക്കൾ സൈനബിനെ പിടികൂടി. ആലോചിച്ചു നോക്കൂ, നബിയുടെ മകളുടെ വയറ്റത്ത് ചവിട്ടി ഗർഭത്തിലുണ്ടായിരുന്ന കുട്ടി അലസിപ്പോയി. സൈനബിന് മുറിവേറ്റു. ആ മുറിവിന്റെ കാരണമായി നബിയുടെ മകളായ സൈനബ് ഈ ലോകത്ത് നിന്നും വിട പറഞ്ഞു പോകുകയാണ്. സൈനബ് ഒട്ടും താമസിയാതെ തന്നെ വഫാത്തായി. നബിയുടെ മകളായ സൈനബിനെ കുറിച്ച് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ആ മുറിവ് പറ്റിയ ശേഷം അവശയായ സൈനബ്, പാവമായ സൈനബ് ശരീരം ക്ഷീണിച്ചു പോയി. സൈനബ് മരണപ്പെട്ട ശേഷം സൈനബിന്റെ ദേഹം കൊണ്ടുപോയി പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബറടക്കി മടങ്ങി വരികയാണ്. മണ്ണ് വാരി മകളുടെ ദേഹത്തിട്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന്റെ മുന്നിൽ ചെയ്ത ഒരു ദുആ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അല്ലാഹുവേ, അല്ലാഹുവേ, എന്റെ മകൾ സൈനബ് അവശയാണ്. അല്ലാഹുവേ, എന്റെ മകൾ സൈനബ് അവശയാണ്, അവൾ പാപമാണ്, അവളെ ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊടുക്കണമേ തമ്പുരാനേ. നബിയുടെ സ്വന്തം മകളായിട്ട് പോലും കാര്യമില്ല, ഖബറിലെ ശിക്ഷയിൽ നിന്ന് മകൾക്ക് രക്ഷയ്ക്ക് വേണ്ടി അല്ലാഹുവിനോട് കെഞ്ചുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി.